നല്ല അടിപൊളി മരട്ടാ. അകലേന്ന് കാണുമ്പോൾ നല്ല മഞ്ഞ ഇലകള്. ഞാൻ എന്നിട്ട് മാമ്പഴം ഉണ്ടായി നിൽക്കാന്ന് വിചാരിച്ചു. ആലാണ് ആല്, കാണാൻ ഭംഗിയുണ്ട് കേട്ടാ. വിയ്യൂർ പോലീസ് സ്റ്റേഷൻ അടിപൊളിയാ. ഇന്ത്യ റിസർവ് ബറ്റാലിയൻ അമ്മ അതൊക്കെ നമുക്ക് വായിക്കാനേ പറ്റുള്ളൂ, അതിൻ്റെ ഉള്ളിൽ പോകാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല. പോലീസുകാരുടെ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ള നടത്തൊക്കെ ആവാം. ഈ വഴിക്ക് അധികമായിട്ട് വന്നിട്ടില്ല. കാണിക്കുടം കുണ്ടുകാട് ആദ്യമൊക്കെ എന്താ പറയുക ഈ വഴിക്ക് വന്നിട്ടുണ്ടെന്നറിയാം. പത്തിരുപത് കൊല്ലം മുന്നേ ആ ചേട്ടൻ്റെ കടയിൽ വർക്ക് ചെയ്യുമ്പോൾ ഒരു പയ്യനെ കൊണ്ടുവന്നാക്കാനായിട്ട് യമഹ ആർ എക്സ് ഹൺഡ്രഡ് വണ്ടി, ആ ആ വണ്ടിമ്മ രാത്രി പണി കഴിഞ്ഞിട്ട് ചെക്കനെ ഇവിടെ കൊണ്ടുവന്നാക്കാൻ ഞാൻ വരാറുണ്ട്. അന്നൊരു ശരിക്കും മലമ്പ്രദേശമായിരുന്നു. ഇപ്പം എന്താ വികസനം. ആ വഴി കൂടെ വന്ന് പരിചയമുള്ള ആൾ ഇന്ന് ഈ വഴിക്ക് വരുമ്പോഴേ ഒരു എത്തും പിടുത്തം കിട്ടില്ല. അത്രമാത്രം മാറ്റം വന്നിട്ടുണ്ട് ഒരു ഇരുപത് മുപ്പത് കൊല്ലത്തിൻ്റെ ഇടയിൽ. അന്നൊക്കെ ഇത് ഒരു വരി പാതയായിരുന്നു, ഇപ്പം രണ്ട് വരി പാതയായി. അതിന് മാത്രമുള്ള വികസനവും വന്നു. ആലുമരങ്ങളിങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കണ ഒരു പ്രത്യേക ഭംഗിയാണ്. ഭംഗിയുള്ളത് ഭംഗിയെന്ന് തന്നെ പറയണത്. ആ മുളങ്കൂട്ടം വീട്ടിലുണ്ടായിരുന്ന ആ വെട്ടി കളഞ്ഞു. അത് എന്നിട്ട് വീട്ടിൽ മറ്റേ തെങ്ങിനിടുന്ന വളയ്ക്കും വലിച്ചെടുക്കുന്നും പറഞ്ഞിട്ട് അത് വെട്ടി കളയിപ്പിച്ചു. കുറച്ച് കൂട്ടരുണ്ട് അങ്ങനെ. അവർക്ക് അതിനെക്കുറിച്ച് അറിവില്ല. എന്നിരുന്നാലും ആരെങ്കിലും പറഞ്ഞത് കേട്ടുള്ള ബുദ്ധിയും ബോധം വെച്ച് തള്ളും. എന്നിട്ട് കാരണന്മാരനെ പറഞ്ഞ് പറ്റിക്കും. ആ മരം നിന്ന് കഴിഞ്ഞാൽ വീട്ടിലുള്ള എല്ലാ മരങ്ങളുടെയും ഇത് പോവും, വളം പോവും, വലിച്ചെടുക്കും. അപ്പം അതിൻ്റെ പേരിൽ അത് വെട്ടി കളയണതാണ് നല്ലത്. അപ്പുറത്തെ വീട്ടുകാർ അത് വെക്കാൻ നോക്കിയിട്ട് വെച്ച ഉണ്ടായിണ്ടാവില്ലേ. അപ്പോൾ ഇവിടെ വെറുതെ ചുമ്മാ വളഞ്ഞ് വളർന്ന് വരുമ്പോൾ അവർക്കൊരു ചെറിയൊരു വിഷമം, അത് കുശുമ്പെന്നും ആയിട്ട് പറയാൻ പറ്റും.
അപ്പൊ അവരുടെ വാക്ക് കാരണന്മാരല്ല, അവർക്ക് പിന്നെ മേലും കീഴില്ലല്ലോ. ആരെന്ത് പറഞ്ഞാലും അത് കേട്ടാൽ അപ്പടി അത് നടപ്പിലാക്കും. സത്യം പറഞ്ഞ വഴി മാറി പോയിട്ടൊന്നുമില്ലല്ലോ, കഥ പറഞ്ഞിങ്ങനെ പോകണ്ട് ഞാൻ. ഉം. കാണിപ്പുറം. ഓ ഓ ഓ ഒരു കിലോമീറ്റർ പോകണമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു കിലോമീറ്റർ പോയിട്ടുള്ളൂ, അര കിലോമീറ്റർ. കുഞ്ഞിസ്വാമിമാരി. ഈ വഴിയിൽ അഞ്ച് കിലോമീറ്റർ പോകണമെന്ന് പറഞ്ഞാൽ ഒരു എട്ട് മിനിറ്റും കൂടി നേരം പോകേണ്ടി വരും. കാറ്റുകാലമാണ്, ചൂടോട് കൂടിയ കാറ്റുകാലം. അപ്പൊ വെള്ളമൊക്കെ ഇടയ്ക്കിടയ്ക്ക് വറ്റി പോവും. മാവുമ്മത്തെ വട്ടായി സഞ്ചോറ് വിമുക്തി കേരളം വഴി കാനപ്പണിയാണ്. ആഹാ, എന്താ ഭംഗി. അഞ്ച് കിലോമീറ്റർ പോകണം ഈ വഴിക്ക്. അഞ്ച് കിലോമീറ്റർ പോകുമ്പോ എവിടെ എത്താം? മൂന്നര കിലോ അര കിലോമീറ്ററാണ് ഇപ്പം പോന്നിട്ടുള്ളൂ. ചിക്കൻ പത്ത് ഒന്നര കിലോ നൂറ് രൂപ.
ആ സമയത്ത് നിർത്തണം. വെറുതെ ഈ വെള്ളച്ചാട്ടം എത്തുമ്പോഴേക്കും ഫോണിൻ്റെ ചാർജ് കഴിയും. സാധാരണ പവർ ബാങ്ക് എടുത്ത് പിടിക്കാറുണ്ട്, മറന്നു. ചാർജൊക്കെ ഫുള്ളാക്കിയതാണ്, എന്നിട്ടും മറന്നു. വീഡിയോ കൊണ്ട് ഓഫ് ചെയ്തിട്ട് തന്നെയല്ലേ.